മൊയ്തീൻ ഷാ, ഇന്നലെ ജബ്ബാറിന്റെ പിന്നെ ലോഡ് പോയിനോ? ഒരു മൂന്നാല് ലോഡ് പോയിട്ടുണ്ട്. അതിന്റെ ആ പൈസയും പഴയ പൈസ അടക്കം ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപേനെ കണക്ക് ഞാൻ കൊടുത്തിന്. ആ പൈസ അവിടെ കിട്ടിയോ?
അത് ഇന്നലെ തന്നെ വന്നിക്കണേ, അത് അക്കൗണ്ട് കൊണ്ടിട്ടിട്ടുണ്ട്.
ആ മൈമൂട്ടിന്റെ പേരേക്ക് ഒരു അഞ്ഞൂറ് കട്ട നില കൊണ്ടുപോയിനോ? അതിന് പൈസ കിട്ടിയോ?
മൈമുട്ടി പൈസ തന്നിട്ടില്ല. അവൻ കൊടുന്ന പൈസ കിട്ടാണ്ടല്ലോ. അത് കിട്ടിയത് രണ്ടു ദിവസത്തിനുള്ളിൽ കൊടുന്നു തരാന്നാ പറഞ്ഞത്.
അതൊക്കെ ചോദിച്ച് വാങ്ങിക്കോളേണ്ടേ. ഇപ്പൊ കിട്ടിയില്ലേ പിന്നെ കിട്ടലുണ്ടാവില്ല. ഓനൊക്കെ കടങ്ങളും വന്നുകൊണ്ട് ആകെ ബുദ്ധിമുട്ടായി നടക്കണേ.
പാവാണ് ആള്, അവൻ കൊടുന്നു നിന്നോളൂ.
എല്ലാവരും പാവം വിചാരിച്ചാണ് നടന്നാൽ നമ്മളെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ആ എന്താണ് എന്താണ് ഞങ്ങൾ വന്നതേ ഓണായിട്ട് ക്ലബിന്റെ വക ഒരു സംയുക്ത ഓണപ്പരിപാടി നടത്തുന്നുണ്ട്.
ആ
അപ്പൊ എൻ്റെ വകയായിട്ട് എന്താ എഴുതണ്ടിച്ച് അങ്ങോട്ട് പറയും.
ആ നാട്ടിലെ ഒരു പരിപാടി നടക്കല്ലേ, എന്റെ വക ഒരു ആയിരം എഴുതിക്കളെ.
എന്താണ് ഒരു പതിനായിരം റുപ്യ തരാണെങ്കിൽ ഫ്ലെക്സിൽ എൻ്റെ ഒരു ഫോട്ടോ വെക്കാം.
എന്നാ അങ്ങനെയാണെങ്കിൽ ഒരു പതിനായിരം എഴുതിക്കളെ.
എന്താണ് എൻ്റെ ഒരു പതിനായിരം എഴുതുന്നുണ്ട് കേട്ടോ.
എന്നാ ആയിക്കോട്ടെ, എന്നാലേ ഞാനേ വൈകുന്നേരം മാനേജർ അടുത്താണ് കൊടുത്തേക്കാം കേട്ടാ.
ആയിക്കോട്ടെ, ഞങ്ങൾ പോയിക്കാം.
പോയി.
ആ ശരി, ആയിക്കോട്ടെ.
അല്ല, ഫുട്ബോൾ കളിക്ക് എത്ര കൊടുത്ത്? അവിടെ ഉണ്ടല്ലേ പ്ലസ് എമ്മിലൊക്കെ പോട്ടം.
ആ അവിടെയും കൊടുത്തിരുന്നൊരു പത്ത് റുപ്യ. എന്നാ നമുക്ക് ബാങ്കിലൊന്ന് പോകണം. ഒരു
ആയിക്കോട്ടെ. അല്ല, നിങ്ങളെ സ്നേഹിതൻ മമ്മൂല്ലേ വരണ്ടേ? ആദ്യം നിങ്ങൾ ചെറുപ്പത്തിൽ വലിയ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. എല്ലാ മമ്മു ആക്കി കൊടുക്കാ പോണേ?
അത് കാക്ക, ഇമ്മാക്ക് ഇന്നലെ കുറച്ചുകൂടി കൂടിയിരിക്കണു. ഞാൻ കയ്യിലാണെങ്കിൽ തീരെ പൈസയില്ല. ഇന്നലെ രാത്രി പിന്നെയും കൊണ്ടുപോയിക്കണു. ഞാനേ മേമാലിയാക്കാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. മൂപ്പരെ കടയിൽ ആൾക്കാർ കൊടുത്ത കുറച്ച് കുറിൻ്റെ പൈസ ഉണ്ട്, അത് തിരിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ഇറക്കുന്നവർക്കും മൂപ്പരേക്കൊന്ന് പൈസ ഇങ്ങനെ തിരിച്ചലുണ്ട്. മൂപ്പരെ കാണാൻ ചെല്ലേണ്ടി ഇറങ്ങിയതാണ് ഞാൻ. എന്താനാ എൻ്റെ ഉണ്ട് അവിടെ ലാസ പൈസ തിരിച്ചാന്? രണ്ട് ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ തരണ്ടേ.
എന്ത് മമ്മൂജി പറയണ്ടേ, ഇവിടെ ഇപ്പൊ ശമ്പളം കൊടുത്തിട്ടില്ല, കറണ്ട് ബില്ല് അടച്ചിട്ടില്ല. കാണുമ്പോൾ വലിയൊരു കട്ടക്കമ്പനി ഇവിടെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ.
എന്നാ ആയിക്കോട്ടെടാ, ബുദ്ധിമുട്ട് വന്നപ്പോ എല്ലാവർക്കും കൂടി ഒരുമിച്ചാ വന്നത് അല്ലേ. ഞാൻ എന്നാ പോയോ കേട്ടാ.
അല്ല, നിങ്ങളെ പഴയ സ്നേഹിതനല്ലേ, കൂടെ നടന്നിനല്ലേ, ഞാൻ എന്തേലും കൊടുത്തുകൂടായിരുന്നേ?
അതൊന്നും കൊടുത്താൽ പിന്നെ തിരിച്ചു കിട്ടില്ല. ചോദിച്ചാൽ ഓരോ വേട പറഞ്ഞ് നീണ്ടു പോവാന്നല്ല, അതൊന്നും തിരിച്ചു കിട്ടുന്ന കേസല്ല. അതൊന്നും തിരിച്ചു തരാൻ ഒരു ഗതിയില്ലാതെ നടക്കുകയാണ്.
പ്രദീപ മേമട്ടിയാക്കാ, അന്താന്റെ മാരിക്കുള്ള നാല് പൊട്ടന്മാരെ കിട്ടിയ നമ്മള് കഴിച്ചിലായില്ലേ? എന്ത് പ്രദീപ, പരിപാടി കഴിഞ്ഞാലും നമുക്ക്
പരിപാടി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബുക്കായി.
ആ ബ്ലഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലും പല ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും കിട്ടുമെന്നുള്ള നമ്മൾ നോക്കുക.
അല്ല, എന്താ നിങ്ങളെ മുതലാളിന്റെ പാട്?
അതേനല്ല ഇപ്പൊ പറയേണ്ടത്, റയർ ഗ്രൂപ്പ് അതിന്റെ പേരിൽ അവന്റെ ബ്ലഡ് കിട്ടാനില്ല. ഇന്നൊരു മണിക്കൂറിന്റെ ഉള്ളില് അവിടെ എത്തിക്കണം. ബ്ലഡ് ബാങ്കിൽ വരെ സാധനം സ്റ്റോക്ക് ഇല്ല.
കാക്ക, ഏതാ ഗ്രൂപ്പ്?
ഓ നെഗറ്റീവാണ്. ഞാനേ എവിടെയും കിട്ടുമോ നോക്കട്ടെ, അതിനുള്ള നട്ടോട്ടത്തിലാണ് ഞാൻ.
കാക്ക കാക്ക നിങ്ങളെ അല്ല, എന്റെ ബ്ലഡ് ഓ നെഗറ്റീവ് ആണ്, ഞാൻ വരല്ല.
എന്തേ മമ്മു? അൽഹംദുലില്ലാ, എന്നാ കേച്ചിലായി. ഞാനും ഇതിനു വേണ്ടി നട്ടോട്ടം കിടന്ന് ഓടാനാണ് പറയേണ്ടത്. ആവശ്യം നേരത്തെ ആരെ കൊണ്ട് ഉപകാരം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. എന്നാ നമ്മൾ പോവില്ലേ?
എന്നാ പോവാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. മമ്മ കേറിക്ക്.
അല്ല, എന്താണ്, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലടാ, ഭേദമായി വരുന്നുണ്ട്.
അല്ല, എന്തിപ്പോ ഇജ്ജ് വരാൻ പറഞ്ഞു?
കാക്ക. അമ്മോ, ഇതവിടെ വെച്ചോ. ഉമ്മാക്ക് മരുന്ന് വാങ്ങാനേ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണ്ടേ കേട്ടാ.
ഇനി അതിന്റെ ആവശ്യമില്ലടാ, ഉമ്മ പോയടാ.
നിങ്ങൾ I C U കിടക്കണമെന്നാണ് മമ്മൂൻ്റെ ഉമ്മ മരിച്ചത്. അതിന് ശേഷം ഇങ്ങോട്ട് ഞാൻ പറയാൻ മറന്നതാണ്.